ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. അപ്പോൾ നമ്മളൊരു വീട് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ടിപ്സ് നമ്മളൊരു സീരീസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മറ്റൊരു വീഡിയോ ആണിത്. മുമ്പത്തെ വീഡിയോയിൽ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കാണുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താണ്, ഒരു വീട് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് അതിൻ്റെ നിർമ്മാണ പ്രക്രിയ, അത് ആ ഒരു വീടിൽ മുതൽ മുടക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വീടിൻ്റെ ഉടമ അറിഞ്ഞിരിക്കണം. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞിരിക്കണം എന്നൊന്നുമില്ല, എന്നാലും ബേസായിട്ട് അതിൻ്റെ ഒരു നിർമ്മാണ പ്രക്രിയ അല്ലെങ്കിൽ അതിൻ്റെ ഒരു റൂട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കണം. അതായത് ഇപ്പോൾ പെർമിറ്റ് എടുക്കുന്നത് മുതലാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു സ്റ്റാർട്ട് നമ്മളൊരു പ്ലോട്ടിലേക്ക് ഇറങ്ങുകയാണ്, വീട് നിർമ്മാണത്തിനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. ആ ഒരു വീട് നിർമ്മാണം തുടങ്ങുമ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? പെർമിറ്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പെർമിറ്റ് എടുക്കുന്നതിന് മുമ്പ് പ്ലാൻ ഡിസൈനിങ് ഉണ്ട്. നമ്മൾ പ്ലാൻ ഡിസൈനിങ്ങും 3D എല്ലാം ഒക്കെ ഡിസൈൻ ചെയ്തതിന് ശേഷമായിരിക്കും എല്ലാവരും ഒരു നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാലും എന്താണ്, ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ പെർമിറ്റ് എടുത്തിരിക്കണം എന്നറിഞ്ഞിരിക്കണം. ഇത് നമ്മൾ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ പെർമിറ്റ് എടുക്കാതെയാണോ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്, ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ പെർമിറ്റ് എടുക്കുന്നതിന് എന്താണ് ഫോളോ ചെയ്യേണ്ടത്, എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് വേണം, അത് മുതൽ നമ്മൾ വീട് പണി തുടങ്ങിയതിന് ശേഷം എന്താണ് ആദ്യം ചെയ്യുന്നത്, ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്വയം അറിഞ്ഞിരിക്കണം. നമുക്കറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിനീയറോട് ചോദിക്കാം. എന്ത് ബ്ലണ്ടർ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും എഞ്ചിനീയറുമായി ഡിസ്കസ് ചെയ്ത് എല്ലാ നമുക്കൊരു ധാരണ വേണം. ഇന്ന് എന്താണ് വർക്കേഴ്സ് ചെയ്യുന്നത്, നാളെ എന്താണ് ചെയ്യുന്നത്, അതെന്തിനു വേണ്ടി, എന്ത് ഔട്ട്പുട്ട് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓരോ സ്റ്റേജിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ ഏത് ഫൗണ്ടേഷനാണ് നമുക്ക് ബെസ്റ്റ്, എഞ്ചിനീയറോട് സംസാരിക്കാം. നമ്മുടെ പ്ലോട്ട് കണ്ടീഷൻ വെച്ചിട്ട് ഏത് ഫൗണ്ടേഷനായിരിക്കും, റബ്ബർ മെസനറി തന്നെ മതിയോ, അതോ കോളം ഫൂട്ടിങ് നൽകേണ്ടി വരുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫൗണ്ടേഷൻ രീതി ചെയ്യണോ, അതുപോലെ തന്നെ ബെൽറ്റ്, നോർമൽ ബെൽറ്റ് കൊടുത്താൽ മതിയോ, അത് ഓരോ പ്ലോട്ടിനനുസരിച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്കുള്ള എല്ലാ സംശയങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ബ്ലണ്ടർ ആയിക്കോട്ടെ, എന്ത് മണ്ടത്തരായിക്കോട്ടെ, നമ്മളൊരു 30, 20, 40 ലക്ഷങ്ങൾ കൊടുത്താണ് നമ്മളൊരു വീട് പണിയുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞില്ലെങ്കിൽ പോലും ഒരു ബേസ് അറിവ് നമ്മളൊരു വീട് വയ്ക്കുന്ന വ്യക്തിക്ക് അറിഞ്ഞിരിക്കണം. ഇതെല്ലാം നമ്മൾ റെഫർ ചെയ്ത് കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു കോൺട്രാക്ട്, ഒരു എഞ്ചിനീയർ ഉണ്ടാവും നമുക്ക് ഈ പെർമിറ്റ് എടുത്ത് തരുന്നതാണെങ്കിലും അതല്ല, ആ ഒരു വർക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയറുടെ സഹായം നമുക്ക് എപ്പോഴും വേണ്ടതാണ്. അപ്പോൾ ആ വ്യക്തിനോട് നമുക്ക് ചോദിക്കാം, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ന് എന്താണ് ചെയ്യേണ്ടത്, നാളെ എന്താണ് ചെയ്യേണ്ടത്. ഒരു ബേസ് അറിവ് നമ്മളെപ്പോഴും വീട് നിർമ്മാണം തുടങ്ങി അവസാനിക്കുമ്പോൾ ഒരു ചെറിയൊരു എഞ്ചിനീയർ, ഏതൊരു വ്യക്തിയും, ആ ഒരു പണം മുടക്കുന്ന ഏതൊരു വ്യക്തിയും ചെറിയൊരു എഞ്ചിനീയറായി തീർന്നിരിക്കണം. ചെറിയൊരു അറിവ്. ഇനിയൊരു രണ്ടാമതൊരു വീട് പണിയുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു വീടിൻ്റെ നിർമ്മാണ പ്രക്രിയയുടെ ഒരു 20 അല്ലെങ്കിൽ 30% എങ്കിലും അറിവ് നമുക്ക് ലഭിച്ചിരിക്കണം. അപ്പോൾ നന്ദി, നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.